കാണുവാൻ കഴിയുന്നുണ്ട്. കൊരിന്ത്യർ ലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് ഇങ്ങനെ 2 കൊരിന്ത്യർ 1-ാം അധ്യായത്തിൽ 22-ാം വാക്യത്തിൽ അവിടെ പറയുന്നത്, ആമേൻ, ഒരു മുദ്രയും ഒരു അച്ചാരത്തെ കുറിച്ച് പറയുന്നുണ്ട്. വീണ്ടെടുപ്പും നാളിനായി മുദ്ര ഇടപെട്ടിരിക്കുന്നു. Praise the Lord. ഏത് വീണ്ടെടുപ്പാണ്? റോമാലേഖനത്തിൽ വായിക്കുന്നു, ശരീരത്തിന്റെ വീണ്ടെടുപ്പായ പുത്രത്വത്തെ കാത്തുകൊണ്ട് ഉള്ളിൽ ഞരങ്ങിക്കൊണ്ടിരിക്കുന്നതായ ദൈവഭക്തന്മാർക്ക് അവരെ ഭൂമിയിൽ മുദ്രയിട്ടിരിക്കുകയാണ്, അവരെ അടയാളപ്പെടുത്തിയിരിക്കുകയാണ് പരിശുദ്ധാത്മാവ്. ഹല്ലേലൂയ. ആത്മാവ് ഇറങ്ങിയത് അത് മറ്റു വേദഭാഗം പറയുമ്പോൾ, സ്തോത്രം, ഇത് ദൈവ രാജ്യമാണ്. യേശു തന്റെ ശിഷ്യന്മാരെ പ്രാർത്ഥന പഠിപ്പിച്ചു. ഈ അടുത്ത സമയത്ത് ഒരു അമ്മച്ചി എന്നോട് പറഞ്ഞു, യാക്കോബേൽ അമ്മച്ചി പറയുകയുണ്ടായി, പാസ്റ്ററെ, നിങ്ങൾ യേശു പഠിപ്പിച്ച പ്രാർത്ഥന ചൊല്ലുന്നില്ലല്ലോ. സ്തോത്രം. ഞാൻ പറഞ്ഞു, അമ്മച്ചി അത് ഞങ്ങൾക്ക് കിട്ടിയല്ലോ, ഞങ്ങൾ വീണ്ടും പ്രാർത്ഥിക്കുന്നുണ്ട്. സ്തോത്രം. എന്താണ്? നിന്റെ രാജ്യം വരേണമേ, സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.